Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വീഡിയോയിൽ ചിന്തിക്കാൻ പോകുന്ന വിഷയം ഇത് തന്നെയാണ്. അതായത് ഏഹ്, പത്തു പ്രമാണങ്ങളാണോ വലുത്, അതെയോ തിരുസഭയുടെ കൽപ്പനകളാണോ വലുത്? രണ്ടൊന്ന് കമ്പയർ ചെയ്ത് ചിന്തിക്കുവാണ്. ഓക്കെ, നമ്മൾ ഇപ്പം പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ആ, ഇസ്രായേൽക്കാരുടെ അടുത്ത് പോയി നിൽക്കുവാണെങ്കിൽ അവരെ സംബന്ധിച്ച് അവർ പത്ത് പ്രമാണങ്ങൾക്ക് വിലയൊന്നും കൊടുത്തിട്ടില്ല. കാരണം നം അവരത്രയും അടുത്ത് നിന്ന് നോക്കുമ്പോഴാണ് അവർക്കൊരു കാര്യം പിടികിട്ടുന്നത്. ഇത് മോശ തരുന്ന കൽപ്പനയല്ലേ, ഇത് മോശയുടെ പ്രമാണമല്ലേ, മോശയല്ലേ തന്നേക്കുന്നത്. പക്ഷെ നമ്മളിപ്പം വർഷങ്ങൾ കഴിഞ്ഞ് ഒരുപാട് ദൂരെ നിന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇത് മോശയുടെ കൽപ്പനയല്ല, അത് കർത്താവ് സീനായ് മലയിൽ നേരിട്ട് ഇസ്രായേൽ ജനത്തിന് കൊടുത്തതാണ്. ഞാനൊക്കെ കാറ്റീസം പഠിക്കുന്ന സമയത്ത് മേരി പോൾ സിസ്റ്റർ ഏഴാം ക്ലാസ്സിൽ തിരുസഭയുടെ കൽപ്പനയെ പറ്റിയും പിന്നെ ഈ പത്ത് പ്രമാണങ്ങളെ പറ്റിയും പറഞ്ഞാണേ. അപ്പോൾ സിസ്റ്റർ പറയും കേട്ടോ, അയ്യോ തിരുസഭയുടെ കൽപ്പനകൾ പോലെയല്ല പത്ത് പ്രമാണങ്ങൾ, അത് ദൈവം നേരിട്ട് തന്നതല്ലേ. നമ്മൾ ചിന്തിക്കണം, തിരുസഭയുടെ കൽപ്പനകൾ നമുക്കിപ്പം ശ്രമിച്ചാൽ ഒരു മെത്രാനെയോ അല്ലെങ്കിൽ ഒരു മെത്രാപ്പൊലിത്തനെയോ നേരിട്ട് ഇപ്പം വേണമെങ്കിൽ കാണാൻ പറ്റും, ഇപ്പം അടുത്ത് കാണാൻ പറ്റും. കാരണം എന്നാ, അവരൊക്കെ നമ്മുടെ റേഡിയസിൻ്റെ അടുത്തായിട്ട് ഉള്ളിലാണല്ലോ വരുന്നത്, അടുത്തായിട്ടാണല്ലോ വരുന്നത്. അപ്പം അതുകൊണ്ട് അവരെ പെട്ടെന്ന് കാണാൻ പറ്റും. പക്ഷെ അവരിലൂടെ പറയുന്ന കൽപ്പനകൾ, അവരിലൂടെ വരുന്ന സ്വരം, ആ സ്വരത്തിൽ ദൈവസ്വരം കേൾക്കാൻ പറ്റുന്നുണ്ടോ നമുക്ക്? തിരുസഭയുടെ കൽപ്പനകളിൽ ദൈവത്തെ കാണാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ആത്മശോധന ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓക്കെ.